കണ്ടല സഹകരണ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ മുഖ്യപ്രതിയായ എൻ ഭാസുരാംഗന്റെ ജാമ്യാപേക്ഷ കലൂരിലെ പ്രത്യേക സാമ്പത്തിക കോടതി പരിഗണിക്കുന്നു. കേസിൽ കഴിഞ്ഞ ദിവസം ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഭാസുരാംഗന്റെ മകൻ അഖിൽജിത്താണ് രണ്ടാം പ്രതി. വിവരങ്ങളുമായി എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അശ്വതി, കേസ് പരിഗണിക്കുന്നത് എപ്പോഴാണ്? എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
നിമിഷാദ്, പതിനൊന്ന് മണിയോടുകൂടി കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക കോടതി, കലൂരിലുള്ള പ്രത്യേക സാമ്പത്തിക കോടതി ഈ കേസ് പരിഗണിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇ ഡി ഈ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിൽ മുൻ ക്ഷമിക്കണം സി പി ഐ മുൻ നേതാവും ബാങ്ക് പ്രസിഡന്റുമായ എൻ ഭാസുരാംഗനാണ് ഒന്നാം പ്രതി. ഒപ്പം തന്നെ ഈ ഭാസുരാംഗന്റെ മകൻ അഖിൽജിത്തും കുടുംബാംഗങ്ങളും അടക്കം ആറ് പ്രതികളാണ് ഈ കുറ്റപത്രത്തിലുള്ളത്. ഈ അറസ്റ്റിലായ ഭാസുരാംഗനും രണ്ടാം പ്രതിയായ അഖിൽജിത്തും നിലവിൽ ജയിലിലാണ്. ഭാസുരാംഗനും കുടുംബവും ചേർന്ന് മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടിയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് ഇതിൽ പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന പ്രത്യേക കോടതിയിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ പേരിൽ വ്യാജ വായ്പകൾ തരപ്പെടുത്തി തട്ടിയെടുത്ത പണം പ്രതികൾ പല ബിസിനസ് സംരംഭങ്ങളിലും നിക്ഷേപിച്ചു. ഭാസുരാംഗൻ ബിനാമി പേരിൽ കോടിക്കണക്കിന് രൂപ വായ്പയായി തട്ടിയെടുത്തെന്നും ഏഴായിരത്തോളം പേജുള്ള ഈ കുറ്റപത്രത്തിലുണ്ട്. അൻപത്തിയേഴ് കോടിയുടെ നഷ്ടം ബാങ്കിന് സംഭവിച്ചതായിട്ടും ഇത് കണ്ടെത്തിയിട്ടുണ്ട്. E D assistant director Satyavir സിംഗിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ കേസ് അന്വേഷണം പുരോഗമിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് ഇപ്പോൾ ഈ ഭാസുരാംഗന്റെ ജാമ്യാപേക്ഷയാണ് കോടതി പരിഗണിക്കുക. പക്ഷേ അതിൽ എത്രത്തോളം ജാമ്യം കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. കാരണം അത് ഇ ഡിയുടെ കൂടി വാദങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഭാസുരാംഗന്റെ ജാമ്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. എന്തായാലും വലിയ കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്, ഒപ്പം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അത് കോടതിയെ ഒരിക്കൽ കൂടി ഇ ഡി അറിയിക്കുകയും അതിനുശേഷം കണ്ടെത്തിയിട്ടുള്ള, അതായത് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ പുരോഗതിയും ഈ അന്വേഷണത്തിൽ ഉണ്ടായിട്ടുള്ള പുരോഗതിയും ഇന്ന് ഇ ഡി കോടതിയെ അറിയിക്കുന്നതായിരിക്കും. അജിം ഷാ.
ശരി അശ്വതി, അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.